സ്പായിൽ പോയ വിവരം ഭാര്യയെ അറിയിക്കുമെന്ന് പറഞ്ഞ് പോലീസ് ഉദ്യോഗസ്ഥനെ ഭീഷണിപ്പെടുത്തി 4 ലക്ഷം രൂപ തട്ടിയെടുത്ത കേസിൽ പാലാരിവട്ടം സ്റ്റേഷനിലെ ഗ്രേഡ് SI 53 വയസ്സുള്ള കെ കെ ബൈജുവിനെ സസ്പെൻഡ് ചെയ്തു. ഒന്നാം പ്രതിയായ ബൈജുവിനെ സിറ്റി പോലീസ് കമ്മീഷണറാണ് സസ്പെൻഡ് ചെയ്തത്. ബൈജു നിലവിൽ ഒളിവിലാണ്. രണ്ടാം പ്രതിയായ സ്പാ നടത്തിപ്പുകാരൻ കൊച്ചി വാത്തുരുത്തി സ്വദേശി 38 വയസ്സുള്ള ഷിഹാമിനെ അറസ്റ്റ് ചെയ്തു. 1 ലക്ഷം രൂപ തനിക്ക് ലഭിച്ചതായി ഇയാൾ സമ്മതിച്ചിട്ടുണ്ട്. മൂന്നാം പ്രതി സ്പാ ജീവനക്കാരി രമ്യയും ഒളിവിലാണ്. 2 ലക്ഷം രൂപ SI കൈവശപ്പെടുത്തിയതായാണ് സംശയിക്കുന്നത് എന്ന് സൗത്ത് SP C B Tom വ്യക്തമാക്കി. സെപ്റ്റംബറിലാണ് സ്പായിൽ പോയി വന്ന പോലീസുകാരനെ രമ്യ ഫോണിൽ വിളിച്ച് തന്റെ മാല മോഷണം പോയെന്നും അരലക്ഷം രൂപ തരണമെന്നും ആവശ്യപ്പെട്ടത്. മാല എടുത്തിട്ടില്ലെന്ന് പറഞ്ഞതോടെ രമ്യ പാലാരിവട്ടം സ്റ്റേഷനിലെത്തി പരാതി നൽകി. ഇതിനിടെ ഷിഹാം പോലീസുകാരനെ വിളിച്ച് സ്പായിൽ വന്നതും മാല മോഷ്ടിച്ചതും ഭാര്യയെ അറിയിക്കുമെന്ന് ഭീഷണിപ്പെടുത്തി. സംഭവമറിഞ്ഞ SI Baiju വിഷയത്തിൽ ഇടപെടുകയും 4 ലക്ഷം രൂപയ്ക്ക് കേസ് ഒത്തുതീർപ്പാക്കുകയുമായിരുന്നു. malayalam television, കൊച്ചി.
ഈ പറഞ്ഞ ഡിസൈൻ ഏറ്റവും ബെസ്റ്റ് ആയിട്ട് നിങ്ങളുടെ ബഡ്ജറ്റിൽ ചെയ്തു തരുന്ന സ്ഥലം തെയ്യമ്പാട്ടിൽ jewellery. Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല. ഹലോ, ആ കൺഫ്യൂഷൻ അങ്ങ് തീർന്നില്ലേ? പണി നടക്കട്ടെ.
Jewellery that tells your story. Theyyampattil Jewellery.